എന്ത് സംഭവിച്ചാലും സിനിമ ചെയ്യുന്നത് തുടരുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സിനിമ ചെയ്യാൻ അനുവാദം തേടിയിട്ടുണ്ടെങ്കിലും ലഭിച്ചിട്ടില്ല. സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ രക്ഷപ്പെട്ടുവെന്നേ കരുതൂ. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ടാകണമെന്നാണ് ആഗ്രഹമെന്നും ഫിലിം ചേംബർ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെ സുരേഷ് ഗോപി പറഞ്ഞു. സിനിമ ചെയ്യും, അതിന് അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. സെപ്റ്റംബർ 6-ന് ആരംഭിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിൽ അഭിനയിക്കും. എത്ര പടം ചെയ്യാനുണ്ടെന്ന് അമിത്ഷാ ചോദിച്ചു. 22 എണ്ണമെങ്കിലും ചെയ്യാനുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ പേപ്പർ എടുത്തൊരു വശത്തേക്ക് എറിഞ്ഞു. അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ പേരിൽ പറഞ്ഞയക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. കാരണം തൃശൂരിലെ ജനങ്ങൾക്ക് കൂടി വേണ്ടി സജീവമായി പ്രവർത്തിക്കും. ഇതിപ്പോ എനിക്കതിന് സാധിക്കുന്നില്ല. ചരിത്രമെഴുതിയ തൃശൂരുകാർക്ക് നന്ദി അർപ്പിക്കണമെന്ന നേതാക്കൾ പറഞ്ഞതുകൊണ്ട് വഴങ്ങേണ്ടി വന്നതാണ്. ഇപ്പോൾ തൃശൂരിലെ ജനങ്ങൾക്ക് തന്നെ ലഭിക്കുന്നത് കുറവാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുൻകൂട്ടി നിശ്ചയിച്ച സിനിമകൾ പൂർത്തീകരിക്കാൻ സമയം വേണമെന്നും അതിനാൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്നും സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. താൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഈ പോസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അധികം വൈകാതെ തന്നെ പദവിയിൽ നിന്നും മോചിതനാകുമെന്നാണ് കരുതുന്നതെന്നായിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തൃശൂരിലെ വോട്ടർമാർക്ക് തന്നെ അറിയാം. ഒരു MP എന്ന നിലയിൽ അവർക്ക് വേണ്ടി നല്ല ജോലി ചെയ്യും. എന്ത് വില കൊടുത്തും സിനിമകൾ ചെയ്യുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. മമ്മൂട്ടി കമ്പനി അവതരിപ്പിക്കുന്ന സിനിമയടക്കം കരാറൊപ്പിട്ട നാലോളം സിനിമകൾ സുരേഷ് ഗോപിക്ക് പൂർത്തിയാക്കാനുണ്ട്.